ഇന്ന് രാത്രിയോടെ അത് സംഭവിക്കും. എൻ്റെ ചങ്ങാതി എന്ന് പറഞ്ഞ് തോളിൽ കൈയിട്ട് എല്ലാവരുടെയും മുന്നിൽ തല ഉയർത്തി നിന്ന ആ സൗഹൃദം അസ്തമിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ്. കുതികാൽ വെട്ടലിൽ മോദി കൊടുക്കുന്ന നല്ല ഉഗ്രൻ പണിയിൽ ആ സൗഹൃദം അസ്തമിക്കുക തന്നെ ചെയ്യും. സൗഹൃദത്തിന്റെ പേരിൽ ചതിക്കാനൊരുങ്ങുന്ന ട്രംപിനെ മോദി മര്യാദയുടെ പാഠം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെ ആകുമെന്ന് ഒരുപക്ഷെ ട്രംപും വിചാരിച്ചിരിക്കില്ല. ഏതായാലും ഇന്ന് രാത്രിയോടെ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതിനു മുന്നേ സൗഹൃദത്തിന്റെ അവസാന കനൽ അണയും മുന്നേ ട്രംപ് മോദിയെ വിളി തുടങ്ങി. അതും ഒന്നും രണ്ടും തവണയൊന്നുമല്ല, 4 തവണയാണ് അമേരിക്കൻ വിളി ഇങ്ങ് ഇന്ത്യയിലേക്ക് വന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് US ചുമത്തിയ അധിക തീരുവ ഇന്ന് നിലവിൽ വരാനിരിക്കെയാണ് മോദിയെ ട്രംപ് വിളിച്ചത്. അതെ, അത് സത്യമാണ്. American president Donald Trump Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിക്കാൻ 4 തവണയാണ് ശ്രമിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. എന്നാൽ മോദി അതിന് തയ്യാറായില്ലെന്നും ഇപ്പോൾ ഒരു ജർമ്മൻ പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചകളിലാണ് ട്രംപ് വിളിച്ചതെന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ മോദി നെവർ മൈൻഡ് മട്ടിലുള്ള രീതിയിലാണ് ഫോൺ കോളുകൾ അവഗണിച്ചത്. എന്നാൽ ഇതുവരെ നരേന്ദ്രമോദിയെ ട്രംപ് വിളിക്കാൻ നോക്കിയെന്ന റിപ്പോർട്ടിനോട് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് US ചുമത്തിയ അധിക തീരുവ ഇന്ന് നിലവിൽ വരാനിരിക്കെയാണ് മോദി ട്രംപിന്റെ ഫോൺ കോളുകൾ അവഗണിച്ചത്. എന്നാൽ അണ്ടർഗ്രൗണ്ടിൽ സൗഹൃദത്തിന്റെ പുനഃസ്ഥാപനം നടത്താനിരിക്കെ ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന ട്രംപിനെയും വീണ്ടും നമുക്ക് കാണാൻ സാധിച്ചു. വീണ്ടും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ച് താനാണെന്ന് വീണ്ടും വീർവാണം മുഴക്കിക്കൊണ്ടിരിക്കുകയാണ് ട്രംപ്. വീണ്ടും ഒരു അവകാശവാദവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു വീർവാണം ഇട്ടിരിക്കുകയാണ്. ശരിക്കും ട്രംപിന്റെ മനസ്സ് കൈവിട്ടു എന്നുള്ള അതാണ് ഇപ്പോൾ ജനങ്ങളുടെ ചോദ്യം തന്നെ. മാത്രമല്ല, വ്യാപാര ഇടപാടുകൾ നിർത്തിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനാലാണ് ഇരു രാജ്യങ്ങളും സംഘർഷം അവസാനിപ്പിച്ചതെന്നും കൂടി അങ്ങ് തട്ടിവിട്ടു. ഇന്ത്യ പാക് സംഘർഷം തുടർന്നാൽ വ്യാപാര കരാർ ഉണ്ടാകില്ലെന്ന് താൻ മോദിയോട് പറഞ്ഞത്രേ. അതിനുശേഷമാണ് 5 മണിക്കൂറിന് ശേഷം ഇരു രാജ്യങ്ങളും യുദ്ധം നിർത്തിയത്രേ. ഇതെന്തിനാണ് ഇങ്ങനെ എടുത്തു പറയുന്നത്? ഇനി അങ്ങ് തീരുവ കൂട്ടുവല്ലേ? എന്നിട്ടിപ്പോൾ ഇന്ത്യ എന്താ പേടിക്കുന്നുണ്ടോ? അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് സത്യം എന്താണ്. ഇന്ന് രാത്രിയോടെ തീരുവ വരികയാണ്. പക്ഷേ ഇന്ത്യ ഇപ്പോഴും മൗനമായിട്ട് തന്നെ ഇരിക്കുകയാണ്. തീരുവയെങ്കിൽ തീരുവ നേരിടാൻ തയ്യാറായിരിക്കുന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യക്കെതിരെ ഇത്തരത്തിലുള്ള അധിക തീരുവ അമേരിക്ക ചുമത്തിയിരിക്കുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങരുത്. പക്ഷേ ഒരു കാലത്തും ഇന്ത്യ ആ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല, തയ്യാറാവുകയുമില്ല. കാരണം റഷ്യ മറ്റൊരു സുഹൃത്താണ്. ഏത് പ്രതിസന്ധിയിലും ചരിത്രം പരിശോധിക്കുമ്പോൾ തന്നെ എല്ലാ കാലവും കൂടെ നിൽക്കുന്ന ഉറ്റ സുഹൃത്ത് ട്രംപിനെ പോലെയല്ല, കൈയിട്ടിട്ട് കൈയിട്ട് വാരുന്ന സ്വഭാവം ഏതായാലും റഷ്യനില്ല, പുതിനില്ല. എന്ത് തന്നെയായാലും റഷ്യയോടൊപ്പം തന്നെ ഇന്ത്യ നിൽക്കും, എണ്ണ വാങ്ങും. കാരണം അവിടെയും ഒരു കച്ചവടമുണ്ട്. വില കുറഞ്ഞ ഇന്ത്യക്ക് അത് വലിയൊരു നേട്ടം കൂടി തന്നെയാണ്. ഏതായാലും റഷ്യ ഇന്ത്യ കൂട്ടുകച്ചവടം എണ്ണയിൽ മാത്രമല്ല ഒതുങ്ങുന്നത്, പല പ്രതിരോധ സംവിധാനങ്ങളിലേക്കും ഇന്ത്യ അത് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഒരുമിച്ച് ഒത്തുചേർന്ന് നേരിടാൻ തന്നെയാണ് ഇരു രാജ്യങ്ങളുടെയും തീരുമാനം. ഇതിനോടൊപ്പം തന്നെ ചൈനയുമായും വ്യാപാര കരാറിലേക്ക് ഇന്ത്യ ഏർപ്പെടുന്നുണ്ട്. ചൈന റഷ്യ ഇന്ത്യ ബന്ധം ഒരു വൻ ശക്തി തന്നെയാണ്. ഇത് ട്രംപിനെ വല്ലാണ്ട് ഭയപ്പെടുത്തുന്നുണ്ട്. ആ ഭയപ്പാടാണ് ഇന്ന് ട്രംപ് ഇത്തരത്തിൽ ഫോൺ വിളിയോട് വിളി നടത്തുന്നത്. കാരണം അതിൽ ട്രംപിന് നന്നായിട്ടറിയാം, ഇന്ത്യ കൈവിട്ടു പോയാൽ ഒരു പക്ഷേ അമേരിക്കയിൽ ഒരു പ്രതിസന്ധി തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ത്യക്കല്ല ആവശ്യം, ട്രംപിനാണ് ഇവിടുത്തെ മാനവശേഷിയുടെ മാർക്കറ്റ് ആവശ്യമായിട്ട് വരുന്നത്. എന്ത് തന്നെയാലും ട്രംപ് ഇപ്പോൾ പുറകെ നടക്കുകയാണ്. മോദി കണ്ട ഭാവം നടിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിനിടയിൽ ഇന്ത്യ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ പല രീതിയിൽ ട്രംപ് ശ്രമിക്കുന്നുണ്ട്. പാകിസ്ഥാനുമായിട്ട് ഒരു ഒത്തുചേരൽ, അസിം മുനീറിനെ വീണ്ടും വിരുന്നിന് ക്ഷണിച്ചിട്ടുള്ള പ്രകോപനം, ഇത്തരത്തിൽ നിരവധി പ്രകോപനങ്ങളാണ് ട്രംപ് നടത്തിയത്. അസിം മുനീറുമായിട്ടുള്ള പുതിയ കൂട്ടുകച്ചവടം, പാകിസ്ഥാനുമായിട്ടുള്ള പുതിയ കൂട്ടുകച്ചവടം, ഇതൊക്കെ ട്രംപ് ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലാണ് മുന്നിലേക്ക് പോകുന്നത്. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഇന്ത്യ ഇന്ത്യയുടെ നിലപാടിൽ തന്നെ തുടർന്നുകൊണ്ട് പോകുന്നു. ഒപ്പം 50 യൂറോപ്യൻ അന്യ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ മറ്റൊരു കച്ചവട തന്ത്രത്തിലേക്ക്, കച്ചവടത്തിലേക്ക് തന്നെ പോവുകയാണ്. ഒരു പക്ഷേ ഇത്തരത്തിൽ അമേരിക്ക തീരുവ 50% തന്നെ നിലനിർത്തുകയാണ്. പിന്നെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ ഇന്ത്യ എത്തുകയാണ്. സ്വാശ്രയത്വം എന്ന് മോദി പറഞ്ഞതിനോട് തന്നെ ഇന്ത്യ അത് മുന്നിലേക്ക് പോവുകയാണ്. സ്വന്തം രാജ്യത്തിന്റെ ഉൽപ്പന്നങ്ങൾ സ്വന്തം രാജ്യത്തിൽ തന്നെ വിറ്റഴിക്കുക എന്നുള്ള ആ ഒരു ദൗത്യത്തിലേക്ക് തന്നെ ഇന്ത്യ കടക്കുന്നതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങളുമായിട്ട് നല്ല ഉഗ്രൻ കച്ചവട ബന്ധങ്ങൾ കൂടി സ്ഥാപിക്കാൻ ഇന്ത്യ മുന്നേറുകയാണ്. എന്ത് തന്നെയായാലും ട്രംപിന്റെ ഒരു വെല്ലുവിളിയിലും ഇന്ത്യ വഴങ്ങില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ്. ഇതൊരു പക്ഷേ അമേരിക്കയ്ക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ്. മാത്രമല്ല മറ്റുള്ള രാജ്യങ്ങളുടെ മുമ്പിൽ അമേരിക്ക തല കുനിക്കുന്നതിന് തുല്യമായിരിക്കുകയാണ്. റഷ്യ ഇന്ത്യ ചൈന ബന്ധം വരികയാണെങ്കിൽ ഒരു പക്ഷെ വൻ ശക്തിയായിട്ട് തന്നെ കുതിച്ചിരും. അങ്ങനെയെങ്കിൽ അത് പ്രതിരോധ നയതന്ത്ര സംവിധാനങ്ങൾ മാത്രമല്ല, ഒരു വലിയ കൂട്ട് കച്ചവടത്തിലേക്ക് തന്നെ ഈ മൂന്ന് രാജ്യങ്ങൾ മാറുകയാണ്. ഇത് വല്ലാണ്ട് ട്രംപിനെ പ്രകോപിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നത് ശരിയല്ല എന്ന് തന്നെ പല ആൾക്കാരും ട്രംപിനെ ഉപദേശിച്ചെങ്കിലും അത് ട്രംപ് മനസ്സിലാക്കുകയോ കേൾക്കുകയോ ചെയ്തില്ല. പക്ഷേ എന്ത് തന്നെയായാലും ഇനി എങ്ങനെയെന്നൊരു ചോദ്യം വരുന്നുണ്ട്. ഇതിനിടയിൽ പുതിനുമായിട്ടുള്ള കൂടിക്കാഴ്ച, അലാസ്കയിലുണ്ടായ കൂടിക്കാഴ്ച, പക്ഷേ അതും നല്ലൊരു വിജയ സാധ്യതയിൽ എത്താൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. അതും ട്രംപിന് വലിയൊരു തിരിച്ചടി ആയിരിക്കുകയാണ്. അതിനുശേഷം സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയും വലിയൊരു തിരിച്ചടിയായിട്ട് തന്നെ ട്രംപിന് ഇരിക്കുകയാണ്. ഏതായാലും റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കിണഞ്ഞു പരിശ്രമിച്ച ട്രംപിന് എല്ലാം തിരിച്ചടി തന്നെ നേരിടുകയാണ്. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിച്ച് വീണ്ടും ഇന്ത്യയുമായി ഒരു സൗഹൃദം സ്ഥാപിക്കണമെന്നായിരിക്കാം ട്രംപ് ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ അവിടെല്ലാം അതെല്ലാം അസ്ഥാനത്ത് തന്നെ ആയിപ്പോയി. ഇനി എന്ത് ചെയ്യുമെന്ന നിലപാടിലാണ്. മിക്കവാറും 50% തീരുവ വീണ്ടും ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യും. ഇപ്പൊ ചൈനയ്ക്കൊന്ന് മുന്നിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തപോലെ ഇന്ത്യക്ക് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുന്നു എന്നൊരു ഭീഷണിയായിരിക്കാം അത് അടുത്ത ട്വീറ്റിൽ കാണാൻ സാധിക്കുന്നത്. ഏതായാലും ട്വീറ്റോട് തന്നെ ട്വീറ്റ് തന്നെയാണ് ട്രംപ് ചെയ്യുന്നത്. ഓരോ ദിവസവും എന്താണ് എങ്ങനെയാണെന്ന് ആകാംക്ഷയോടെ ഇന്ത്യയും കാത്തിരിക്കുകയാണ്. നിരവധി വിഷയങ്ങളും നിരവധി പ്രകോപനങ്ങളും ഒക്കെയായിട്ട് ട്രംപ് ഇങ്ങനെ ഓരോന്ന് കുറിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് മൗനം തന്നെയാണ്. ഇന്ത്യയെ തോൽപ്പിക്കാൻ ആവില്ല എന്നുള്ളൊരു പാഠം കൂടിയാണ് ഇപ്പോൾ ട്രംപ് പഠിച്ചിരിക്കുന്നത്.